ഇന്ത്യയിലെ ക്രൈസ്തവർ ഏറെ ഭീതിയിലാണ് ഓരോ ദിവസവും കഴിയുന്നതെന്ന് റൂർക്കല ബിഷപ്പ് കിഷോർ കുമാർ. ക്രൈസ്തവർക്കും മറ്റു മത ന്യൂനപക്ഷങ്ങൾക്കും നേരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളാണ് ഭീതിക്ക് കാരണമെന്നും ബിഷപ്പ് വ്യക്തമാക്കി.
ഇന്ത്യയിലെ ക്രൈസ്തവർ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർ ഏറെ ഭീതിയോടെയാണ് ജീവിക്കുന്നത്. അവിടെ ക്രൈസ്തവർ ന്യൂനപക്ഷമായതുകൊണ്ട് തന്നെ ഏറെ ആശങ്കയിലാണെന്നും ഒഡീഷയുടെ ഭാഗമായ റൂർക്കല ബിഷപ്പ് പറഞ്ഞു. രണ്ടായിരത്തി രണ്ട് മുതൽ വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നാനൂറ്റി എഴുപത്തിയേഴ് ക്രൈസ്തവ വിരുദ്ധ കലാപങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അത് നാനൂറ്റി നാൽപ്പതായിരുന്നു. ക്രൈസ്തവരുടെ നേരെയുള്ള ആക്രമണങ്ങൾ പലതും അടിച്ചമർത്തലാണെന്നും ബിഷപ്പ് കിഷോർ കുമാർ പറഞ്ഞു. മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ ക്രിസ്തു മതത്തിലേക്ക് ചേർക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന തെറ്റായ ധാരണയാണ് വടക്കേ ഇന്ത്യയിൽ പൊതുവെയുള്ളത്. ഇന്ത്യയിലെ ക്രൈസ്തവരെ വിദേശികളായിട്ടാണ് കണക്കാക്കുന്നത്. എവിടെ നിന്നാണോ ക്രൈസ്തവർ വന്നത് അവിടേക്ക് തന്നെ മടങ്ങിപ്പോകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുഡ് ബുക്കിൽ ക്രൈസ്തവരില്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കി. News desk Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.